നിലമ്പൂരിൽ വൻ രാഷ്ട്രീയ അട്ടിമറിക്ക് കളം ഒരുക്കിയതാണ് പി വി അൻവർ. പശ്ചിമ ബംഗാൾ ഭരിക്കുന്ന മമതാ ബാനർജി ടി എം സിയെ കേരളത്തിൽ പറിച്ചു നടുക എന്ന ദൗത്യമാണ് അൻവറിന് മുന്നിൽ ഉണ്ടായിരുന്നത്. അതിന് നാന്ദി കുറിക്കുന്ന പരിപാടിക്കാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അൻവർ തുടക്കവും കുറിച്ചത്. ടി എം സി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച് നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാമെന്നാണ് അൻവർ ടി എം സിക്ക് വാക്ക് നൽകിയത്. ഈ വാക്കാണ് മണിക്കൂറുകൾക്കകം പാഴായി പോയതും. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പോലെ അത്ര പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പായിട്ട് കൂടി കൃത്യമായ ആസൂത്രണം നടത്താതെ അശ്രദ്ധമായിട്ടാണ് അൻവർ പത്രിക നൽകിയത്. ഇതാണ് വലിയ തിരിച്ചടിയായിരിക്കുന്നത്. ഇതോടെ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ തോറ്റ പാർട്ടി എന്ന ചീത്തപ്പേര് കൂടിയാണ് അൻവർ ടി എം സിക്ക് ആദ്യമായി തന്നെ സമ്മാനമായി നൽകുന്നത്. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന പുതിയ രാഷ്ട്രീയ മുന്നണിക്ക് കൂടിയാണ് നിലമ്പൂരിൽ ദിവസങ്ങൾക്കുള്ളിൽ ചരമക്കുറിപ്പ് എഴുതിയതും. യു ഡി എഫിന് ബദലായി കേരളത്തിലെ പ്രതിപക്ഷ മുന്നണിയായി മാറും എന്നാണ് അൻവർ വീമ്പ് പറഞ്ഞത്. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണയോടെ ആണ് പുതിയ മുന്നണി രൂപീകരിച്ചതെന്ന് പറഞ്ഞ അൻവർ പല പാർട്ടികളെയും മുന്നണിയിൽ ഉൾപ്പെടുത്തുമെന്നും കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തി മുന്നണി ശക്തമാക്കുമെന്നും വെല്ലുവിളിച്ചിരുന്നു. ആ മുന്നണിക്ക് കൂടിയാണ് പത്രിക തള്ളിയതോടെ കർട്ടൻ വീണിരിക്കുന്നത്. പത്രികാ സമർപ്പണത്തിന് ശേഷം മുൻ D C C president V V പ്രകാശിന്റെ വീട് സന്ദർശിക്കുന്ന വേളയിലാണ് അൻവർ പുതിയ മുന്നണി പ്രഖ്യാപിച്ചത്. തൃണമൂൽ കോൺഗ്രസ് ചിഹ്നത്തിലാണ് താൻ മത്സരിക്കുന്നത് എന്നും ജനകീയ മുന്നണി ഭാവിയിൽ വിപുലീകരിക്കുമെന്നും എല്ലാം അൻവർ അവിടെ പറഞ്ഞിരുന്നു. നിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തുക കേരളത്തിലെ മലയോര മേഖലയെ പ്രതിനിധീകരിച്ചെത്തുന്ന ഒരു കർഷകനും ഒരു വഴിയോര കച്ചവടക്കാരനും ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ പ്രതിനിധീകരിച്ച് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയുമാകുമെന്നും അൻവർ അറിയിച്ചിരുന്നു. എന്നാൽ പത്തു പേരുടെ പിന്തുണ കാണിക്കേണ്ടയിടത്ത് ആ എണ്ണം തികയ്ക്കാനാവാതെ വന്നതോടെയാണ് ടി എം സി പത്രിക എന്നേക്കുമായി തള്ളിയത്. കോൺഗ്രസുമായി ഇടഞ്ഞാണ് അൻവർ സ്വതന്ത്ര മുന്നണിക്ക് നിലമ്പൂരിൽ രൂപം നൽകിയത്. പ്രവർത്തനമാണ് കോൺഗ്രസിലെ ചില നേതാക്കളിൽ നിന്നുണ്ടാകുന്നതെന്ന് പറഞ്ഞ അൻവർ മറ്റൊരു മുന്നണിയിലൂടെ ശക്തി കാണിച്ചു നൽകാമെന്നാണ് കോൺഗ്രസിന് വെല്ലുവിളിച്ചത്. ഒരു ഹിറ്റ്ലറിന്റെ രീതിയിലേക്ക് സതീശൻ മാറിയെന്നും കെ കരുണാകരന്റെ കൂടെ മന്ത്രിയായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടിക്ക് പോലും സതീശൻ പുല്ലുവില നൽകുന്നില്ല എന്നും എല്ലാം അൻവർ പറയുന്നുണ്ട്. വി ഡി സതീശന്റെ നിലപാടുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നൽകാൻ പോകുന്നത് വലിയ തിരിച്ചടിയാണ്. സതീശന്റെ ശരീരത്തിലും മനസ്സിലുമൊക്കെ അഹങ്കാരമാണ് തുടങ്ങിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് അൻവർ പത്രികാ സമർപ്പണത്തിന് തൊട്ടു മുൻപ് പറഞ്ഞത്.